ഹായ്, ഇന്ന് നമ്മുടെ സ്പെഷ്യലാണ് കേട്ടോ. എന്താണെന്ന് കാണിച്ചു തരാം. ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഇന്ന് നമ്മൾ ചിക്കൻ്റെ പാർട്സ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പാർട്സേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിച്ചതിൻ്റെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നമുക്കത് വഴറ്റിയിട്ട് ഇന്ന് പൊറോട്ടയും ചിക്കൻ്റെ പാർട്സും കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി. ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് സവോളയും കൂടെ അതിനകത്തേക്ക് ഇട്ടു. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കഴിയും. എന്തായാലും പെരുന്നാളിന് പോയപ്പോൾ വാങ്ങിച്ച ചീനച്ചട്ടി സൂപ്പറാണ് കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, അടിയിൽ പിടിക്കുകയൊന്നുമില്ല, കത്ത് പിടിക്കത്തില്ല. നല്ല നോൺ സ്റ്റിക്ക് പോലെ നല്ല ചീനച്ചട്ടിയാണ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു, അതുകൊണ്ട് ചെറുതാണ് വാങ്ങിച്ചത്. ഇനി പോയ ബുദ്ധി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ദേ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പേസ്റ്റ് ഇങ്ങനെ അരച്ച് ഡപ്പയിലാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് പണിയും എളുപ്പമാണ്, കാര്യം പെട്ടെന്ന് കഴിയുമല്ലോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. നന്നായിട്ട് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ, പെട്ടെന്നൊന്ന് ഉള്ളി വാടി കിട്ടാൻ വേണ്ടി. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ അധികം പൊടിയൊന്നും ചേർക്കുന്നില്ല, വളരെ കുറച്ച് പൊടിയേ ചേർക്കുന്നുള്ളൂ. പാർട്സ് ആയതുകൊണ്ട് കുരുമുളകാണ് ഇതിൻ്റെ മെയിനായിട്ട് ഞാൻ എടുത്തിരി എടുക്കണം കേട്ടോ. മല്ലിപ്പൊടി, കുറച്ച് പിരിയമുളക് പൊടിയാണ് കേട്ടോ. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഞാൻ ചേർത്തിട്ടേ ഇല്ല. പിരിയമുളക് പൊടി കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പം ഒരു തക്കാളി ഫുള്ള് എടുത്തിട്ടില്ല, ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര പുളിയുണ്ടാവും. അപ്പം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് നമുക്കൊന്ന് ആ പച്ചമണം ഒന്ന് മാറട്ടെ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ആയിട്ടുണ്ട്. പൊടിയുടെ പച്ചമണമൊക്കെ മാറി. മറ്റേ ഒരുപാട് വേവൊന്നുമില്ല. പാർട്സ് ആണെങ്കിലും ബീഫിൻ്റെയൊക്കെ ലിവർ വെക്കുന്ന അത്ര ഇതില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വഴറ്റിയിട്ട് വയ്ക്കുന്നത്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം ഈ ലിവറിനകത്ത് നിന്ന് തന്നെ വെള്ളം ഉണ്ടാവുമല്ലോ. അല്ലാതെ തന്നെ ചിക്കൻ ഒരു തരം വെള്ളമുണ്ട്. കഴുകി നമ്മൾ എത്ര മാറ്റി വെച്ചാലും ചൂട് ചെല്ലുമ്പം ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പം നമുക്ക് ചിക്കൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. മുത്തിന് നല്ല പനിയുണ്ടായിരുന്നു. ഞാൻ ആ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് വാശി കൂടുതലാണ്. പിന്നെ പൊന്നു ആണെങ്കിലും എക്സാമാണ്, സ്കോളർഷിപ്പിൻ്റെ എക്സാമുണ്ട്. അതിൻ്റെ ഒരു തിരക്കുണ്ട് അവൾക്ക്. അപ്പം പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ തരുമോ എന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ പൊറോട്ട വാങ്ങിച്ചതാണ് കേട്ടോ. പൊറോട്ട കടയിൽ നിന്ന് നേരത്തേക്ക് അഞ്ച് രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഏഴ് രൂപ ആക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ നമുക്കിത് വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിലും, വെള്ളം ഇപ്പോൾ കാണുന്നില്ലെങ്കിലും തീ ചൂടായി വരുന്നതനുസരിച്ച് വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ തട്ടി പൊത്തി വെച്ച് അടച്ച് വയ്ക്കുക. ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇളക്കി കൊടുത്ത് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു. ഇച്ചിരി ഗരം മസാലയും ആണ് ചേർക്കുന്നത്. ചിക്കൻ മസാല ഞാൻ ചേർത്തിട്ടില്ല. ഗരം മസാല ഞാൻ തന്നെ പൊടിച്ച മസാലയാണ് കേട്ടോ. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് നമ്മൾ വേറൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയാണ് കേട്ടോ. കുരുമുളക് ഞാനിവിടെ പൊടിച്ചതാണ്, ഗരം മസാലയും ഇവിടെ തന്നെ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ കറിയായിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ടയും കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.